ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചതിനെ തുടർന്ന് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഓപ്പറേറ്റേഴ്സിനെ കുറിച്ചാണ്. ഓപ്പറേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും കമ്പയർ ചെയ്യാനും അതേപോലെ തന്നെ വലുതേത് ചെറുതേത് ഈക്വൽ ആണോ അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇന്ന് അതിനെ തുടർന്ന് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് ഇൻ, is, അതേപോലെ തന്നെ is not, അതേപോലെ തന്നെ ഇൻ, not in എന്നിങ്ങനെയുള്ള കുറച്ച് ഓപ്പറേറ്റേഴ്സിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈസ് എന്നൊരു ഓപ്പറേറ്റേഴ്സിനെ കുറിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇൻ എന്നൊരു ഓപ്പറേറ്റേഴ്സിനെ കുറിച്ച് നോക്കാം. അതിനുശേഷം നമുക്ക് not in നോക്കാം. അതിനുശേഷം നമുക്ക് ഈസ് നോക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഈസ് നോക്കാം. ഈ ഈസിൽ തന്നെ നമുക്ക് രണ്ടെണ്ണം നോക്കാം. കമ്പയർ is വെച്ചിട്ടും അതേപോലെ തന്നെ കമ്പയർ ഓപ്പറേറ്റേഴ്സ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ വ്യൂവിൽ പോവുക. എന്നിട്ട് ഇവിടെ വന്നൊരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ഡാറ്റാസിന് ഒരു കൂട്ടം വാല്യൂസിനെയാണ് നമ്മൾ ലിസ്റ്റ് എന്ന് പറയുന്നത്. നെയിം എന്ന് കൊടുത്തു. അപ്പോൾ ലിസ്റ്റ് ആണെങ്കിൽ നമ്മളിതുപോലെ സ്ക്വയർ ബ്രാക്കറ്റ് ആണ് ഇടുക. ഞാനിതിലേക്ക് കുറച്ച് പേരുകൾ കൊടുത്തു. ഒന്നാമത്തെ പേര് കൊടുത്തു, രണ്ടാമത്തെ പേര് കൊടുത്തു, മൂന്നാമത്തെ പേര് കൊടുത്തു, നാലാമത്തെ പേര് കൊടുത്തു. അങ്ങനെ എത്ര പേരുകൾ വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കണ്ടക്സ്റ്റ് എന്നുള്ളൊരു ഡിക്ഷണറി വഴി നമുക്ക് എന്ത് ചെയ്യാം, ടെംപ്ലേറ്റ്സിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ കണ്ടക്സ്റ്റ് എന്ന് ചേർത്ത് കൊടുത്തു. ഡിക്ഷണറി ആയതുകൊണ്ട് കേളി ബ്രേസസ് ആണ് ഇടുന്നത്. ഇനി അതിൻ്റെ ID ഏതാണോ അത് ഞാനിവിടെ ചേർത്തു, നെയിം എന്ന് കൊടുത്തു. സെയിം ID തന്നെ ഞാനിവിടെയും ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഇവിടെ കൊടുത്ത അതേ പേരാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡാറ്റാസ് ഇങ്ങോട്ട് പാസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വന്ന് എന്ത് ചെയ്തു, കണ്ടക്സ്റ്റ് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇത്രയാണ് നമ്മൾ വ്യൂവിൽ ചെയ്യുന്നത്. ഇനി നേരെ എന്ത് ചെയ്യാം, നമുക്ക് ഇൻഡെക്സിലേക്ക് പോവാം. ഇൻഡെക്സിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിന് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ നോട്ടിന് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഒരു if condition നമുക്കിവിടെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ if condition use ചെയ്യണമെങ്കിൽ ഇതുപോലെ കേളി ബ്രേസേഴ്സ് ഇട്ടു, ഒരു പെർസെൻറ്റേജ് സിമ്പിൾ ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഈഫ് എന്നിട്ടു, എന്നിട്ട് സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഡബിൾ കൊട്ടേഷൻ്റെ ഉള്ളിലോ അനു എന്ന് ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യണം, ഇൻ എന്ന് ചേർക്കുകയാണ്. എന്നിട്ട് നെയിം, അതായത് അനു എന്ന പേര് നെയിം എന്നുള്ള ലിസ്റ്റിലുണ്ടെങ്കിൽ നമുക്കെന്ത് പ്രിൻ്റ് ചെയ്യണം എന്നുള്ളത് ഇവിടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വന്ന് പ്രിൻ്റ് ചെയ്യേണ്ടടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹലോ അനു എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇല്ലെങ്കിൽ ഈ അനു എന്നൊരു പേര് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് പ്രിൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്ന് പെർസെൻറ്റേജ് ഇട്ടു, എൽസെ എന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം അനു എന്നൊരു പേരില്ലെങ്കിൽ നമുക്ക് എന്ത് പ്രിൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്ന് എന്ത് ചെയ്യാം, H1-ന്റെ ഉള്ളിൽ ഹലോ ഗസ്റ്റ് എന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. ഇത് ഒന്ന് നമുക്ക് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ അത് റൺ ചെയ്യിക്കുമ്പോൾ നമുക്കിവിടെ വന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ എറർ ഉണ്ട്. ഈ ഇഫ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എൻഡ് if വെച്ചിട്ട് ക്ലോസ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഇത് ക്ലോസ് ചെയ്യാത്തതുകൊണ്ടായിരുന്നു എറർ വന്നിരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പെർസെൻറ്റേജ് ഇട്ടു, എന്നിട്ട് ഇവിടെ വന്ന് എൻഡ് if എന്ന് ചേർത്തു. ഇതിവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഓക്കെ, ഞാനിതൊന്ന് ചെറുതായി താഴേക്ക് മാറ്റുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്നും കൂടി ഇത് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഹലോ അനു എന്ന് നമുക്ക് പ്രിൻറ്റ് ചെയ്യും. ഓക്കെ, ഈ രണ്ട് ബ്രാക്കറ്റ് ആവശ്യമില്ല. ഞാൻ മറ്റ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇട്ട് പോയതാണ്, ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്കിവിടെ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഹലോ അനു വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വ്യൂ എന്നുള്ളുണ്ട് ഉള്ളിൽ അനു എന്ന് വരുന്നുണ്ട്. ഈ അനുവിൻ്റെ പേര് നമ്മളിവിടെ ഒന്ന് മാറ്റി കൊടുത്തു, അനു 1 ആക്കി കൊടുത്താൽ ഇത് റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യില്ല, അതിവിടെ വരില്ല, പകരം ഗസ്റ്റ് എന്നായിരിക്കും വരിക. അപ്പോൾ നമുക്കൊരു ലിസ്റ്റിൻ്റെ ഉള്ളിലൊരു വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഇൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ സ്പെസിഫിക് ആയിട്ടുള്ള വാല്യൂ അതിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ വന്ന് ഇവിടെ ഏതാണോ ഈ ഫസ്റ്റ് കണ്ടീഷൻ്റെ ഉള്ളിൽ എന്താണോ കൊടുത്തത് അതായിരിക്കും പ്രിൻറ്റ് ചെയ്യുക. ഇനി ഈ സ്പെസിഫിക് ആയിട്ടുള്ള വാല്യൂ നമ്മൾ ഈ കൊടുത്ത ഈ വ്യൂ എന്നുള്ള ലിസ്റ്റിൽ ഇല്ലെങ്കിൽ നമുക്ക് എന്തായിരിക്കും, ഈ രണ്ടാമത്തെ കണ്ടീഷൻ്റെ ഉള്ളിൽ എന്താണോ കൊടുത്തത് അതായിരിക്കും നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരിക. അപ്പോൾ ഇതിനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഇൻ ഉപയോഗിക്കുന്നത്. ഇതേപോലെ തന്നെ വരുന്നതാണ് not in. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് പ്രിൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പ്രിൻറ്റ് ചെയ്യണ നോട്ട് ഇന്നിൽ വരുന്നത്. അപ്പോൾ അത് ചെയ്യാൻ അധികം ഡിഫറെൻ്റ് ഒന്നുമില്ല, സെയിം ഇതേപോലെ തന്നെയാണ്. നമുക്കിവിടെ ഇതിൻ്റെ മുമ്പിൽ എന്ത് ചെയ്താൽ മതി, നോട്ട് എന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ സ്പെസിഫിക് ആയിട്ടുള്ള ഈ വേർഡ്, ഈ ലിസ്റ്റിൻ്റെ ഉള്ളിൽ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇതിലെ ഒന്നാമത്തെ കണ്ടീഷൻ ഏതാണോ അതായിരിക്കും നമുക്ക് പ്രിൻറ്റ് ചെയ്യുക. ഉണ്ടെങ്കിൽ നമുക്ക് എന്തായിരിക്കും, ഈ രണ്ടാമത്തെ കണ്ടീഷൻ ആയിരിക്കും പ്രിൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ വന്ന് അനു എന്നായിരിക്കും പ്രിൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഈ അനു എന്ന പേര് ഇതിലില്ല, പകരം അതിന് അനു 1 എന്ന പേരാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, not in use ചെയ്യുന്നത്. അപ്പോൾ ഇന്നും നോട്ട് ഇന്നും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോണത് ഈസ് ആണ്. ഓക്കെ, അപ്പോൾ ഈസ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എങ്ങനെ ഈസ് ഉപയോഗിക്കാം, എന്താണ് ഈസ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, is ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് വിധത്തിലാണ് ചെക്ക് ചെയ്യേണ്ടത്. ഒന്ന്, ഈസ് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ട് രണ്ട് ഒബ്ജക്റ്റുകൾ ഒന്നാണോ എന്ന് ചെക്ക് ചെയ്യാനാണ്. ഒബ്ജക്റ്റ് മാത്രമാണ് ചെക്ക് ചെയ്യുന്നത്, വാല്യൂ ചെക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യം നമ്മൾ കൊടുത്ത രണ്ട് ഒബ്ജക്റ്റുകൾ ഒന്നാണോന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്ന് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ പേരിൽ തന്നെ നമ്മൾ വീണ്ടും എന്ത് ചെയ്യാണ്, ഒരു ലിസ്റ്റ്, ഇതിനെ നമ്മൾ നെയിം എന്നും ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ പേര് നെയിം 1 എന്ന് ചേർത്തു. ഇതിൻ്റെ പേര് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നെയിം 2 എന്ന് ചേർക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, നെയിം 1 എന്ന് ചേർത്തു. ഇവിടെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നെയിം 1 എന്ന് ചേർത്തു. ഒരു കോമ ഇട്ടു, ഡബിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ നെയിം 2 എന്ന് ചേർത്തു. എന്നിട്ട് ഇവിടെ വന്ന് എന്ത് ചെയ്യാണ്, നെയിം 2 എന്നും ചേർത്തു. ഓക്കെ, ഇനി ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇവിടെ വന്ന് ഈ ഇൻഡെക്സിൻ്റെ ഉള്ളിൽ ഈ കാണുന്ന രൂപത്തിലല്ല ചെറിയൊരു മാറ്റം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഈഫ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഇതൊന്ന് മാറ്റുന്നുണ്ട്. ഓക്കെ, ഇത് ഞാനിവിടുന്ന് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഇട്ടു, പെർസെൻറ്റേജ് ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഈഫ് എന്നിട്ടു നെയിം 1, അതിനുശേഷം നമ്മൾ is name 2 എന്ന് ചേർത്തു. അതായത് നെയിം 1ഉം നെയിം 2ഉം ഒന്നാണോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ എന്താണോ നമുക്ക് ആൻസറായിട്ട് വരേണ്ടത് അത് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ വന്ന് h1ൻ്റെ ഉള്ളിൽ ട്രൂ എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഒബ്ജക്റ്റും സെയിം ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ട്രൂ എന്ന് വരണം. അല്ലെങ്കിൽ ഇവിടെ വന്ന് എൽസെ എന്നിട്ടതിന് ശേഷം, അപ്പോൾ എൽസെ രണ്ടും ഒന്നല്ലെങ്കിൽ നമുക്ക് എന്ത് പ്രിൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അഗെയിൻ h1 എന്നിട്ടു, എന്നിട്ട് ഇവിടെ വന്ന് ഫാൾസ് എന്ന് ചേർത്തു. ഇനി ഇവിടെ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ താഴെ എന്ത് ചെയ്യാണ്, ഇവിടെ എൻഡ് if എന്നുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇത്രയും ചേർത്തു. ഇനി ഇത് നമുക്ക് റൺ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ആൻസർ നമുക്ക് എന്തായിരിക്കും, ഇവിടെ വന്ന് ഫാൾസ് എന്നായിരിക്കും വരിക. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ ഈ നെയിം 1 എന്ന ഒബ്ജക്റ്റും നെയിം 2 എന്ന ഒബ്ജക്റ്റും ഒന്നല്ല, ഇത് രണ്ടും സെപ്പറേറ്റ് ആണ്. ഈ ഒബ്ജക്റ്റ് അതായത് വാല്യൂ നമ്മളിവിടെ കൺസിഡർ ചെയ്യണില്ല, ഈ വാല്യൂ നമ്മളിവിടെ ഒന്നാണെന്ന് കൺസിഡർ ചെയ്യണില്ല, ഇവിടെ ഈ ഒബ്ജക്റ്റ് രണ്ടും ഒന്നാണോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഒബ്ജക്റ്റും ഡിഫറെൻ്റ് ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണത്, ഇവിടെ വന്ന് നമ്മൾ ഫാൾസ് ആണ് പ്രിൻറ്റ് ചെയ്യണത്. ഇനി അതിന് പകരമായിട്ട് ഇതിനും നമ്മൾ എന്ത് ചെയ്തു, നെയിം 1 എന്ന് ചേർത്തു. ഇനി ഇവിടെ നെയിം 1 എന്നിട്ടതിന് ശേഷം ഒന്നാമത്തെ ഒബ്ജക്റ്റും നെയിം 2 എന്നിട്ടതിന് ശേഷം നമ്മളിവിടെ വന്ന് രണ്ടാമത്തെ ഒബ്ജക്റ്റും, സോറി ഈ രണ്ട് ഒബ്ജക്റ്റുകളും നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇത് റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും, ഇവിടെ ട്രൂ ആയിരിക്കും വരിക. കാരണം ഈ രണ്ട് ഒബ്ജക്റ്റും ഈക്വൽ ആണെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇങ്ങനെ മാത്രമല്ല, നമുക്ക് ചിലപ്പോൾ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ചെക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഒബ്ജക്റ്റ് ഒരേപോലെയാണെന്നാണ് ചെക്ക് ചെയ്തത്, എന്നാൽ രണ്ടിൻ്റെ ഉള്ളിലത്തെയും വാല്യൂ ഒരേപോലെയാണോന്ന് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ചെക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒബ്ജക്റ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു. ഇനി വാല്യൂ ഒരേപോലെയാണ് ഒരുപോലെയാണോ എന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഓപ്പറേറ്ററാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കമ്പാരിസൺ ഓപ്പറേറ്റേഴ്സ്. നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നെയിം 1ഉം നെയിം 2ഉം ഒരേപോലെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈക്വൽ ടു എന്നുള്ള ഓപ്പറേറ്റർ നമ്മളിവിടെ ചേർത്തു.
അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ ആയതുകൊണ്ട് ട്രൂ എന്ന് കാണിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു വാല്യൂ നമ്മൾ എന്ത് ചെയ്തു, ഇവിടുന്ന് ചേഞ്ച് ചെയ്തു. ഇപ്പോൾ എക്സാമ്പിൾ ഇവിടെ വന്ന് ഈ വാല്യൂ എന്ത് ചെയ്തു, ചേഞ്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് റൺ ചെയ്യിക്കുമ്പോൾ നോക്കൂ, നമുക്കിവിടെ വന്ന് ഫാൾസ് ആയിരിക്കും. കാരണം ഒബ്ജക്റ്റുകൾ ഒരുപോലെ അല്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിലത്തെ വാല്യൂ ഒരുപോലെ ആണെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ആൻസർ പ്രിൻറ്റ് ചെയ്ത് വരിക. അപ്പോൾ ഇത് ജസ്റ്റ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലൊക്കെ വരുന്ന, പൈത്തൺ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലൊക്കെ വരുന്ന ഒരു കൺസെപ്റ്റാണ്. സെയിം അതേ കൺസെപ്റ്റ് തന്നെയാണ് Django യിൽ യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിൽ എങ്ങനെ അപ്ലൈ ചെയ്ത് ഉപയോഗിക്കാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോയെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ പോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.